ഹലോ ഗായ്സ്, അപ്പോൾ ഒരുപാട് ദിവസമായില്ലേ വ്ളോഗൊക്കെ ആയിട്ട് വന്നിട്ട്. ദാ ഈ കാണുന്നതിന്റെ തിരക്കിലായിരുന്നു കേട്ടോ ഞാൻ. ഇതെന്താണെന്ന് വെച്ചാൽ നമ്മുടെ നൗഫാസ് അക്കാഡമി ഓഫീസാണ്. അപ്പോൾ ഈ ഒരു ഓഫീസ് ജസ്റ്റ് ഒന്ന് എന്താ പറയുക, റിനോവേഷൻ ചെയ്യണം. ഒരുപാട് സംഭവമായിട്ടൊന്നുമല്ല. എന്താണെന്ന് വെച്ചാൽ നമ്മൾ റെസിൻ ആർട്ടിന്റെ ഒക്കെ ഓഫ്ലൈൻ ക്ലാസ്സുകൾ വെച്ച് തുടങ്ങിയപ്പോഴാണ് നമുക്കിവിടെ സ്പേസ് പോരാന്ന് തോന്നി തുടങ്ങിയത് കേട്ടോ. അപ്പോൾ അങ്ങനെ നമ്മുടെ ഈ ഒരു റൂമിന്റെ ഈ ഒരു ഫ്രെയിം ഉണ്ടല്ലോ, അതെടുത്തുകൊണ്ട് നമ്മൾ വരാന്തയും കൂടെ ഈ ഒരു റൂമിന്റെ ഉള്ളിലോട്ട് വരുന്ന രീതിയിലാണ് ഇപ്പോൾ ആക്കിയിട്ടുള്ളത്. അങ്ങനെ ഫാബ്രിക്കേഷന്റെ പണിക്കാരെ കുറേ തെരഞ്ഞ് നടന്ന് ലാസ്റ്റ് ഒരു ടീമിനെ ഒത്തു വന്നു കേട്ടോ. ഇതെന്താ പ്രശ്നം വെച്ചാൽ നമ്മൾ ഓഫ്ലൈൻ ക്ലാസ് ഡിക്ലെയർ ചെയ്തിട്ടുണ്ടായിരുന്നു. ആ ഡേറ്റിന്റെ മുന്നേ ആയിട്ട് നമുക്ക് ഈ ഒരു പണികൾ തീർക്കും വേണം. അപ്പോൾ കുറച്ച് അർജൻറ്റ് തന്നെയാണ് കേട്ടോ. നമ്മൾ ഏകദേശം രണ്ടാഴ്ച ഗ്യാപ്പ് ഇട്ടിട്ട് തന്നെയാണ് ഓഫ്ലൈൻ ക്ലാസ് വെക്കാറുള്ളത്. അപ്പോൾ അതുകൊണ്ട് തന്നെ നമുക്ക് ടൈം ഉണ്ടാവും എന്ന് വിചാരിച്ച് നടന്നിരുന്നു കേട്ടോ. പിന്നെ പണിക്കാരൊക്കെ സെറ്റായി കിട്ടിയപ്പോൾ തന്നെ അങ്ങനെ വൈകിയേ. പിന്നെ വരാന്തന്റെ ഒരു കാര്യം പറയുകയാണെങ്കിൽ ഇത് ഈ ഒരു ബിൽഡിങ്ങിന്റെ ലാസ്റ്റ് റൂമാണ് കേട്ടോ. അതുകൊണ്ട് ഇവിടെ വരാന്ത ഇല്ലയെന്ന് വിചാരിച്ചിട്ട് സീനൊന്നുമില്ല. അപ്പോൾ അങ്ങനെയാണ് നമ്മൾ പിന്നെ അതുപോലെ തന്നെ നമ്മളെ റൂം മാത്രമുള്ളൂ ഈ ഒരു സൈഡിലേക്ക് വരുന്നുള്ളൂ. അപ്പോൾ ബാക്കിയുള്ളവർക്ക് അതൊരു ബുദ്ധിമുട്ടോ കാര്യങ്ങളൊന്നും ആവില്ല. അങ്ങനെയാണ് നമ്മൾ ഈ ഒരു വരാന്തയും കൂടെ റൂമിന്റെ ഭാഗമാക്കാമെന്ന് വിചാരിച്ചത് കേട്ടോ. പിന്നെ നമ്മൾ ഈ ഒരു ഭാഗത്തൊന്നും പെയിൻറ്റിംഗ് ഒന്നും ചെയ്തിട്ടുണ്ടായിരുന്നില്ല കേട്ടോ. അപ്പോൾ പിന്നെ ആ ഒരു പെയിൻറ്റിങ്ങും കൂടെ അങ്ങ് ചെയ്തു. ഇതാ ഫ്രെയിം എടുത്ത് പുറത്തോട്ട് വെച്ചിട്ടോ. അപ്പോൾ ഷട്ടർ ഉള്ളിലായി, ഫ്രെയിം അങ്ങനെ പുറത്താവും ചെയ്തു കേട്ടോ. പിന്നെ ഇവിടെ സാധനങ്ങളൊക്കെ വലിച്ച് വാരി ഇട്ടിക്കുകയാണെങ്കിൽ നമ്മൾ ആർട്ട് ക്ലാസ് ആകുമ്പോൾ ഒത്തിരി സാധനങ്ങൾ ഉണ്ടാവും കേട്ടോ. അപ്പോൾ അതൊക്കെ കൂടെ മാനേജ് ചെയ്യുക എന്നുള്ളത് എനിക്ക് ഭയങ്കര റിസ്ക് ആയിരുന്നു. ഞാൻ എല്ലാതും കൂടി ഒരു പാത്രത്തിലൊക്കെയാണ് പിഗ്മെൻറ്റ്സ് ആണെങ്കിലും മറ്റുള്ള സംഭവങ്ങളാണെങ്കിലും ഒക്കെ ഇട്ട് വെച്ചിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ചില സമയത്ത് ഞാൻ വിചാരിച്ച പിഗ്മെൻറ്റ് കയ്യിൽ കിട്ടൂല, അങ്ങനെയൊക്കെ ആയിട്ട് റിസ്ക്കായി. അപ്പം അന്ന് മുതലേ എനിക്ക് തോന്നിയിട്ടുണ്ടായിരുന്നു കേട്ടോ ഈ റൂം കുറച്ചുകൂടെ ഒന്ന് വലിപ്പം കൂട്ടും വേണം. അതായത് നമ്മളെ കുട്ടീന്റെ തൊട്ടിയാണ്. ഇവിടെ നമ്മൾ അല്ലാത്ത സമയത്തൊക്കെ വരുമ്പോൾ മോനെ കൊണ്ടുവന്നിട്ട് ഉറക്കാറുണ്ട്. അപ്പോൾ പിഗ്മെൻറ്റ്സും കാര്യങ്ങളൊക്കെ തിരഞ്ഞാൽ കിട്ടൂല, എല്ലാതും കൂടെ ഒരു പാത്രത്തിൽ ഇട്ട് വെച്ചിട്ട്. അപ്പോൾ എനിക്ക് അങ്ങനെ തോന്നിയിട്ടുണ്ടായിരുന്നു ഇതൊരു തട്ടടിച്ചിട്ട് ഒരു കബോർഡ് പോലെ ചെയ്തെങ്ങാണ്ട് അതുമ്മേ പിഗ്മെൻറ്റ്സും കാര്യങ്ങളൊക്കെ വെക്കണം എന്നുള്ളത് കേട്ടോ. പിന്നെ നമ്മൾ അക്കാഡമി ഓഫീസാണ് കേട്ടോ അത്. റെസിൻ ആർട്ടിന്റെ വർക്ക്ഷോപ്പും ഇവിടെയാണ് നടക്കാറുള്ളത്. പിന്നെ ഇവിടെ രണ്ട് ഗ്ലാസ് റാക്ക് ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അതൊന്ന് ഊരിയെടുക്കുകയാണ് കാക്കു. ഒരുവിധം എല്ലാ പണികളും നമ്മളെ കൊണ്ട് വയ്ക്കുന്ന എല്ലാ പണികളും നമ്മൾ തന്നെ ചെയ്തു. ബാക്കിയുള്ളത് ഇങ്ങനെ സഹായത്തിന് ഓരോരുത്തരെ വിളിച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ നമ്മൾ വൈറ്റ് ബോർഡൊക്കെ നമ്മളൊരു സ്റ്റാൻഡുമേണ് വെച്ചിട്ടുണ്ടായിരുന്നത് കേട്ടോ. ആർട്ട് പീസ് ഷോ ആയിട്ട് വെക്കൂലേ, ആ ഒരു സ്റ്റാൻഡുമേണ് വെച്ചിട്ടുണ്ടായിരുന്നത്. അപ്പോൾ അതൊക്കെ ഒരു തട്ടിത്തടസ്സമായിരുന്നു കേട്ടോ ക്ലാസ്സുള്ള സമയത്ത്. അപ്പോൾ അത് നമ്മൾ ഈ ഒരു ഫ്രെയിമൊക്കെ ഫിറ്റ് ചെയ്യാണ് ചെയ്തിട്ടുള്ളത് കേട്ടോ. ഇത് അലുമിനിയം ഫാബ്രിക്കേഷന്റെ ആ ഒരു ഷീറ്റ് തന്നെയാണ്, പക്ഷെ കുഴപ്പമില്ലാത്തൊരു ക്വാളിറ്റിയുള്ള ഷീറ്റാണ് കേട്ടോ. അപ്പോൾ അത് നമുക്ക് സ്ക്രൂ ചെയ്തെങ്ങാണ്ട് വെച്ചിട്ടാണ് ഇപ്പോൾ വൈറ്റ് ബോർഡ് കേട്ടോ. ഇങ്ങനെ ആകുമ്പോൾ എന്താണെന്ന് വെച്ചാൽ നമുക്ക് സ്പേസ് ഇല്ലാത്തൊരു പ്രശ്നമൊന്നും വരില്ല, ഒരു തട്ടിത്തടസ്സം ഉണ്ടാവും ചെയ്യൂല. പിന്നെ വൈറ്റ് ബോർഡാണെങ്കിൽ നമുക്ക് അത്യാവശ്യമാണ് കേട്ടോ.
സ്പെല്ലിങ്ങുകൾ എന്തെങ്കിലുമൊക്കെ എഴുതിയെടുക്കാനോ അതുപോലെ തന്നെ നമുക്ക് എന്തെങ്കിലും ഒരു സംഭവം വരച്ച് കാണിച്ചു കൊടുക്കാനോ അങ്ങനെയുള്ളതിനൊക്കെ നമുക്ക് വൈറ്റ് ബോർഡ് അത്യാവശ്യമാണ് കേട്ടോ ഈ ഒരു ആർട്ട് ക്ലാസ്സിൽ. ഇവിടെ ഏറ്റവും വലിയൊരു സീൻ ഉണ്ടായിരുന്നത് എന്താണെന്ന് വെച്ചാൽ എനിക്ക് സാധനങ്ങൾ വെക്കാനൊരു സ്പേസ്, ഒരു സെപ്പറേറ്റ് സ്പേസ് ഇല്ല എന്നുള്ളതായിരുന്നു കേട്ടോ. അതുപോലെ തന്നെ റൂം കുറച്ചും കൂടെ ഒരു സ്പേസ് ഉണ്ടെങ്കിൽ നന്നാവും എന്നുള്ളതായിരുന്നു. അപ്പോൾ പിന്നെ ഇതാ ഇവിടെ ഞങ്ങൾ ഇങ്ങനൊരു നമ്മളൊരു സ്റ്റാൻഡ് പോലെ സംഭവം ഉണ്ടല്ലോ, അപ്പോൾ അത് ഗ്ലാസ് നമ്മൾ ഓഫീസ് മാറിയപ്പോൾ കുറച്ച് ഗ്ലാസ്സുകൾ ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അത് ആ ഒരു ഗ്ലാസ്സുകളൊക്കെ ഊരിയെടുത്തുങ്ങാണ്ട് കട്ട് ചെയ്തുങ്ങാണ്ട് ഇവിടേക്ക് വെക്കാമെന്ന് വിചാരിച്ചു. പിന്നെ സാധനങ്ങളൊക്കെ വലിച്ചു വാരി ഇട്ടിരിക്കുകയാണ്, ഒന്നും ഓർഗനൈസ്ഡ് അല്ല. എന്റെ ആർട്ട് പീസുകളാണെങ്കിലും അതിന് വേണ്ട നമ്മൾ ഉണ്ടാക്കുന്ന സാധനങ്ങളാണെങ്കിലും എല്ലാം അതും വലിച്ചു വാരി ഇട്ടിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ ഇനി നമ്മൾ ഒരു ആൽമാറ പറഞ്ഞിട്ടുണ്ടായിരുന്നു, അപ്പോൾ അത് വരുന്നുണ്ട് കേട്ടോ. അപ്പോൾ അത് വന്നുകാണ്ട് വെച്ചാൽ കുറേ സംഭവങ്ങൾ അതിൽ തന്നെ ഒതുങ്ങും. പിന്നെ നമ്മളിപ്പോൾ ഇതിന്മേ ഇപ്പോൾ ഒരു അലുമിനിയം ഫാബ്രിക്കേഷൻ കൊണ്ട് തന്നെ നമ്മൾ ഈ ഒരു റൂമിലിങ്ങനെ കബോർഡുകളും കാര്യങ്ങളൊക്കെ നമുക്ക് ചെയ്യാം കേട്ടോ. പക്ഷേ എന്താ ഞാനതിന് ഒരുങ്ങാത്ത എന്താണെന്ന് വെച്ചാൽ നമുക്ക് നല്ല എക്സ്പെൻസാണ് ഇത് ചെയ്യണമെങ്കിൽ, നല്ല എക്സ്പെൻസാണ് കേട്ടോ. അതിന്റെ കൂടെ തന്നെ നമ്മൾ പിന്നെ റൂം മാറിപ്പോവേ അല്ലെങ്കിൽ ഇൻ കേസ് നമ്മൾ റൂം ഒഴിവാക്കേണ്ട അവസ്ഥയൊക്കെ വരികയാണെങ്കിൽ നമുക്ക് ഈ ഒരു അലുമിനിയം ഫാബ്രിക്കേഷന് പിന്നെ ഊരിയിട്ട് പിന്നെ അത് വേറെ എവിടെയെങ്കിലും ഫിറ്റ് ചെയ്യുക എന്നുള്ളത് ചിലപ്പോൾ പോസിബിൾ ആയിക്കൊള്ളണമെന്നില്ല. പക്ഷേ ഇങ്ങനെ ആൽമാരും കാര്യങ്ങളൊക്കെ ആണെങ്കിൽ എന്താണെന്ന് വെച്ചാൽ നമുക്ക് വീട്ടിലേക്കെങ്കിലും യൂസ് ആക്കാമല്ലോ. വീട്ടിൽ നമ്മളെ ലൈബ്രറി ഏരിയയിലോ അങ്ങനെയുള്ള സ്ഥലത്തൊക്കെ നമുക്ക് യൂസ് ആക്കാം. ഇനിയിപ്പോൾ ഒന്നുമില്ലെങ്കിൽ നമ്മൾ വീടിന്റെ മുകളിൽ കൊണ്ടുപോയിട്ടാലും നമ്മുടെ ആവശ്യമുള്ള സാധനങ്ങളൊക്കെ അതിൽ വെച്ചാലും നമുക്ക് നഷ്ടം ഉണ്ടാവില്ല കേട്ടോ. അതുകൊണ്ടാണ് നമ്മളിങ്ങനൊരു ആൽമാറ ചൂസ് ചെയ്തിട്ടുള്ളത്. പിന്നെ മറ്റുള്ളത് പിന്നെ ഗ്ലാസ് റാക്കുകളാണ് നമ്മൾ ഉദ്ദേശിക്കുന്നത് കേട്ടോ. അല്ലാത്ത വേറെ ഇപ്പോൾ ഇൻറ്റീരിയർ ആയിട്ടൊക്കെ ചെയ്യാം കേട്ടോ. അതിനൊന്നും ഞാൻ താല്പര്യം കാണിക്കാത്തത് ഇതുകൊണ്ടാണ്. നമ്മളെപ്പോഴും നമ്മുടെ സിറ്റുവേഷൻസ് ഒന്നും ഒരേപോലെ ആയിക്കൊള്ളണമെന്നില്ല. അപ്പം നമ്മൾ നൗഫാസ് അക്കാഡമി ഇത് സെക്കൻഡ് ഓഫീസാണ്. ഫസ്റ്റ് ഓഫീസ് തുടങ്ങിയ ആ ഒരു സമയത്താണ് പ്രഗ്നന്റ് ആയതൊക്കെ. പിന്നെ എനിക്ക് ഓഫീസിലേക്ക് പോകാനും ഇതിനൊക്കെ ബുദ്ധിമുട്ടായപ്പോൾ നമ്മൾ ആ ഓഫീസ് ഒഴിവാക്കിയിട്ടുണ്ടായിരുന്നു. പിന്നെ അതിന്റെ സാധനങ്ങളൊക്കെ വെച്ച് അഡ്ജസ്റ്റ് ചെയ്തിട്ടാണ് പിന്നെ ഈ ഒരു ഓഫീസിൽ പണി കഴിച്ചിട്ടുണ്ടായിരുന്നത് കേട്ടോ, ഈ ഒരു റൂമിൽ. അപ്പോൾ ഇതാണ് നമ്മുടെ ആൽമറ ഗ്ലാസിന്റെയാണ് കേട്ടോ. നമ്മൾ ഈ ബാങ്ക് ഓഫീസുകളിലൊക്കെ ഉപയോഗിക്കുന്ന ആൽമറ തന്നെയാണ്. അപ്പോൾ ദാ ഒരുവിധം പണികളൊക്കെ തീർന്നു കേട്ടോ. അതായത് സാധനങ്ങളൊക്കെ ഏറെക്കുറെ ഒതുങ്ങി. പിന്നെ ഉണ്ടായിരുന്ന അടുത്ത പണി എന്താണെന്ന് വെച്ചാൽ ആകെ ഇവിടെ കച്ചറകളായിരുന്നു കേട്ടോ. അപ്പോൾ അതൊക്കെ ഒന്ന് വാക്വം ചെയ്തെടുത്തു. ഇവിടെ ചുമര് തുളച്ചതിന്റെ ഇതിന്റെയൊക്കെ പൊടികളും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഞാൻ വീട്ടിൽ നമ്മുടെ അഗാരോന്റെ വാക്വം ക്ലീനർ ഉണ്ടല്ലോ, അത് കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു. ഇതെന്താ സംഭവിച്ചാൽ നമ്മൾ അടിച്ചൊരു ഇതാക്കുമ്പോൾ നന്നായിട്ട് പൊടി പാറും ചെയ്യും. പിന്നെ ഞാനാണെങ്കിലും കാക്കുവാണെങ്കിലും അലർജിന്റെ ആൾക്കാരാണ് കേട്ടോ. അപ്പോൾ അതുകൊണ്ട് ഭയങ്കര റിസ്ക്കാണ് ഈ ഒരു പൊടിന്റെ പണിയെന്ന് പറഞ്ഞാൽ. അപ്പോൾ അതുകൊണ്ട് വാക്യൂം ക്ലീനറും കൊണ്ടാണ് പോന്നിട്ടുണ്ടായിരുന്നത്. അപ്പം നല്ല സുഖമായിരുന്നു കേട്ടോ. പിന്നെ ഈ കാണുന്ന വീഡിയോ എന്ന് പറയാൻ ഒറ്റ ദിവസം എടുത്തൊരു വീഡിയോ അല്ലേ, പല പല ദിവസങ്ങളായിട്ട് എടുത്താണ് കേട്ടോ. പിന്നെ ഈ ഒരു സ്ഥലത്താണ് നമ്മളെ ഫ്രെയിം ഉണ്ടായിരുന്നത്. അപ്പുറം നമ്മളെ വരാന്തിയായിരുന്നു കേട്ടോ. അപ്പോൾ അവിടുന്ന് ഫ്രെയിം ഊരിയപ്പോൾ പിന്നെ നമുക്ക് വീണ്ടും നമ്മളെ ഈ ഒരു ഇതുണ്ടല്ലോ മാറ്റ് ഒട്ടിക്കേണ്ടി വന്നു. പിന്നെ നമ്മൾ ഇതിന്റെ മാറ്റ് ഒട്ടിച്ചതിന്റെ ബാലൻസ് പീസുകൾ എടുത്ത് വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അതന്നെ ഇവിടെ ഒട്ടിക്കാമെന്ന് വിചാരിച്ചു. അങ്ങനെ ആകുമ്പോൾ ഒന്നുകൂടെ സൗകര്യമാവും ചെയ്തു. ഇനിയിപ്പോൾ നമ്മൾ വേറെ വാങ്ങുമ്പോൾ ചിലപ്പോൾ ഇതിന്റെ സെയിം കിട്ടിക്കൊള്ളണമെന്നില്ല. പിന്നെ വേറെ ഇവിടെ മാറ്റിന് വേറെ കംപ്ലൈൻറ്റും കാര്യങ്ങളൊന്നുമില്ല. അപ്പോൾ മാറ്റ് മാറ്റിയ കാര്യങ്ങളൊന്നും ചെയ്യും വേണ്ടല്ലോ. പിന്നെ ഈ ഒരു ഫെവിക്കോളിന്റെ ഒക്കെ ടിന്നെന്ന് പറഞ്ഞാൽ മുമ്പ് ചെയ്തിരുന്നു. അതായത് മുമ്പ് ഇവിടെ മാറ്റ് ഒട്ടിക്കാൻ വന്നപ്പോൾ വാങ്ങിയത് തന്നെയാണ് കേട്ടോ. ആൾ വാങ്ങിപ്പിച്ചതായിരുന്നു. പിന്നെ അത് ബാക്കി വന്നപ്പോൾ തിരിച്ചു കൊടുത്തിട്ടുണ്ടായിരുന്നില്ല. അതായത് പൊട്ടിക്കാണ് കേട്ടോ. പിന്നെ അന്നങ്ങനെ തിരിച്ചു കൊടുത്തിട്ടുണ്ടായിരുന്നില്ല, ഞാൻ എടുത്തു വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഒന്നാമത് എനിക്ക് ഇങ്ങനത്തെ സംഭവങ്ങളൊക്കെ ആവശ്യമായിട്ട് വരും. അപ്പോൾ പിന്നെ ഞാൻ ഈ ഒരു ഇതുകൊണ്ട് തന്നെയാണ് ഒട്ടിക്കാമെന്ന് വിചാരിച്ചു. പിന്നെ അടുത്ത പണിയെന്ന് പറയാൻ നമുക്ക് ടേബിളുകൾ, അതായത് സ്റ്റുഡൻസിന് ഇരുന്ന് ചെയ്യേണ്ട ടേബിളുകളായിരുന്നു കേട്ടോ. അപ്പോൾ ആദ്യം നമ്മളത് റെൻറ്റിനാണ് എടുത്തിട്ടുണ്ടായിരുന്നത്. പിന്നെ തോന്നി റെൻറ്റിന് എടുക്കണേക്കാളും നല്ലത് ഇങ്ങനെ വാങ്ങുകയാണെന്ന് കേട്ടോ. കാരണം നമ്മളിത് ക്ലാസ് വെക്കണേന് വെക്കണേന് റെൻറ്റിന് എടുക്കുമ്പോൾ നമുക്കത് നഷ്ടമായിട്ടാണ് ഫീൽ ചെയ്തത്. അപ്പോൾ അങ്ങനെ വാങ്ങാൻ വന്നിക്കാണ് കേട്ടോ. ഞങ്ങളിവിടെ കളത്തിങ്ങൽ ഫർണിച്ചർ ഉണ്ടല്ലോ, നമ്മുടെ വണ്ടൂർ കാളിയാറോട്ടുമേ, അവിടെ നിന്നാണ് വാങ്ങുന്നത് കേട്ടോ. എന്നെ സംബന്ധിച്ചിടത്തോളം എനിക്കെപ്പോഴും ഞങ്ങൾ ഫേർണിച്ചർ ഫസ്റ്റ് അവിടെ പോയിട്ട് റേറ്റും കാര്യങ്ങളൊക്കെ ചോദിച്ചിട്ട് സകല ഷോപ്പിലും കയറി ഇറങ്ങും കേട്ടോ. പാണ്ടിക്കാട് വണ്ടൂർ ഏരിയയിലുള്ള ചിലപ്പോൾ മഞ്ചേരിയും നിലമ്പൂരൊക്കെ ഞങ്ങൾ പോകുകയെ റേറ്റ് അന്വേഷിച്ചുകൊണ്ട്. എന്നിട്ട് പിന്നെ നമ്മൾ ഇവിടെ തന്നെ വന്നിട്ട് തിരിച്ച് വന്നിട്ട് വാങ്ങും കേട്ടോ. അതെന്താണെന്ന് വെച്ചാൽ നമുക്ക് ഒന്നുകൂടെ റേറ്റ് കുറവ് ഈ ഒരു കളത്തിങ്ങൽ ഫേർണിച്ചറിൽ തന്നെയാണ് ഫീൽ ചെയ്തിട്ടുണ്ടായിരുന്നത്. ഇതൊരു പ്രൊമോഷൻ വീഡിയോ കാര്യങ്ങളൊന്നുമല്ല, ഇത് അവരറിഞ്ഞിട്ട് പോലും ഇട്ടില്ല കേട്ടോ ഞാൻ ഈ വീഡിയോ ചെയ്യണതൊക്കെ. അപ്പോൾ നമ്മളത് പറഞ്ഞു തന്നെ ഉള്ളൂ. നമ്മുടെ വണ്ടൂർ ഏരിയയിലുള്ളവരൊക്കെ ഉണ്ടെങ്കിൽ അറിഞ്ഞോട്ടെ എന്ന് വിചാരിച്ചിട്ട് എനിക്കൊന്നും കൂടെ റേറ്റും കാര്യങ്ങളൊക്കെ ഫേർണിച്ചറിന്റെ കാര്യത്തിൽ കുറവായിട്ട് എപ്പോഴും തോന്നിയിട്ടുള്ളത് കളത്തിങ്ങൽ ഫേർണിച്ചറിൽ തന്നെയാണ് കേട്ടോ. അപ്പോൾ ഇവിടെ ഈ ഒരു ദിവസം നമ്മൾ ക്ലാസ് എടുക്കുന്നതിന്റെ തലേന്നാണ് ഞങ്ങൾ കുട്ടികളെയും കൊണ്ടാണ് വന്നിട്ടുണ്ടായിരുന്നത്. അല്ലാത്ത ദിവസമൊക്കെ എന്ന് പറഞ്ഞാൽ പല സമയത്തും ഇമ്മ വീട്ടിലുണ്ടാവും കേട്ടോ. അപ്പോൾ ഇമ്മാനെ ഏൽപ്പിച്ചിട്ടാണ് പോരാറുള്ളത്. അപ്പോൾ ഈ ഒരു ദിവസം കുട്ടികളെയും കൊണ്ട് വന്നു കേട്ടോ. അപ്പം ലക്കിക്കുട്ടനെ തൊട്ടിയിലിട്ടുങ്ങാണ്ട് സെറ്റാക്കുകയാണ്. പിന്നെ ബാക്കിയുള്ളതൊക്കെ എന്ന് പറഞ്ഞാൽ കുറേ പണികളുണ്ട് കേട്ടോ. കാരണം ക്ലാസ്സിന്റെ തലേന്നാകുമ്പോൾ നമ്മൾ ഈ ഒരു റെസിനാട്ടിന്റെ ഓഫ്ലൈൻ വർക്ക്ഷോപ്പ് എന്നൊക്കെ പറഞ്ഞാൽ വർക്ക്ഷോപ്പ് 3 ദിവസമാണെങ്കിലും അതിന്റെയും രണ്ടോ മൂന്നോ നാലോ ദിവസം മുന്നേ ഓഫീസിൽ പണി തുടങ്ങണം കേട്ടോ. ഓരോ കാര്യങ്ങളായിട്ട് ചെയ്ത് തീർക്കാനുണ്ടാവും. പിന്നെ അതിന്റെ മുന്നേ എന്ന് പറഞ്ഞാൽ നമുക്ക് സ്റ്റോക്ക് എടുക്കാനും അതുപോലെ തന്നെ ആവശ്യമുള്ള സാധനങ്ങൾ ഓർഡർ ചെയ്യാനും കിറ്റിന് ആവശ്യമുള്ളതും പിന്നെ എന്തെങ്കിലുമൊക്കെ സ്റ്റോക്ക് നമ്മളത് തീർന്നിട്ടുണ്ടെങ്കിൽ അത് ഓർഡർ ചെയ്യാനൊക്കെ ഉണ്ടാവുകയെ.
പിന്നെ ഇതിന്റെ ഒരു കാര്യം പറയുകയാണെങ്കിൽ ഞാൻ തന്നെയാണ് ഒട്ടുമിക്ക കാര്യങ്ങളും ചെയ്യുന്നത് കേട്ടോ. അതാണ് ഒന്നാമത് ബിസി. ഇപ്പോൾ ഇതുപോലത്തെ സ്റ്റിക്കറും കാര്യങ്ങളാണെങ്കിലും വീട്ടിൽ നിന്ന്, അതായത് ഫോണിലെല്ലാതും എഡിറ്റും കാര്യങ്ങളൊക്കെ ചെയ്തെങ്ങാണ്ട് വീട്ടിൽ നിന്ന് പ്രിൻറ്റ് ചെയ്തെങ്ങാണ്ട് പിന്നെ ഇവിടെ വന്നുകൊണ്ട് ഒട്ടിക്കുകയാണ് ചെയ്യുക കേട്ടോ. അങ്ങനെ ബോക്സുമൊക്കെ ഉള്ളതാണെങ്കിലും പിന്നെ ബാക്കിയുള്ള സർട്ടിഫിക്കറ്റ്സ് ആണെങ്കിലും എല്ലാം അതും ഇങ്ങനെ തന്നെയാണ് ചെയ്യണത്. പിന്നെ ഇപ്പോൾ ഇത് ഈ ഒരു ബോക്സ് എന്ന് പറഞ്ഞാൽ അവരെ കിറ്റിന് ആവശ്യമായിട്ടുള്ള ബോക്സാണ് കേട്ടോ. അവർക്ക്, അതായത് അവർക്ക് ചെയ്യാനുള്ള കിറ്റും കാര്യങ്ങളൊക്കെ നമ്മൾ ഇവിടുന്ന് പ്രൊവൈഡ് ചെയ്യും. അപ്പോൾ അതാണ് കേട്ടോ. പിന്നെ കുറേ പേർക്ക് ഈ റെസിൻ ആർട്ട് എന്താണെന്നുള്ളത് വലിയൊരു ഐഡിയ ഒന്നും ഉണ്ടാവില്ല. പിന്നെ ഇതെന്താണെന്ന് മനസ്സിലാവണമെങ്കിൽ നിങ്ങൾക്കൊന്നുമില്ലെങ്കിൽ നമ്മുടെ ചാനലിൽ കയറിങ്ങാണ്ട് മുമ്പത്തെ വീഡിയോസൊക്കെ കണ്ടാൽ ഏറെക്കുറെ മനസ്സിലാവും കേട്ടോ. അല്ലെങ്കിൽ നമ്മളെ ഷോർട്ട് വീഡിയോസ് കണ്ടാലും ഏറെക്കുറെ മനസ്സിലാകും. പിന്നെ അതുപോലെ തന്നെ ഇതിന്റെ ഒരു ഡീറ്റെയിൽഡ് വീഡിയോ തന്നെ ഞാൻ ചെയ്തിട്ടുണ്ട് കേട്ടോ. പിന്നെ നമ്മളിവിടെ പ്രൊവൈഡ് ചെയ്യണത് റെസിൻ ആർട്ട് മാത്രമൊന്നുമല്ല കേട്ടോ. അതിന്റെ കൂടെ തന്നെ ഒത്തിരി കോഴ്സുകളുണ്ട്. റെസിൻ ആർട്ട് മാത്രമാണ് നമ്മൾ ഓഫ്ലൈനായിട്ട് കൊടുക്കുന്നതെന്നുള്ളൂ. നമ്മൾ SSLCയും പ്ലസ് ടുവും ഡിഗ്രിയും PGയും ഇതെല്ലാം ഓൺലൈനായിട്ട് ഓഫ്ലൈനായിട്ടുള്ളതൊക്കെ ഉണ്ട് കേട്ടോ. SSLC എന്നൊക്കെ പറഞ്ഞാൽ നമ്മൾ ഓൺലൈനായിട്ട് എഴുതാൻ പറ്റുന്നതും പ്ലസ് ടു ആണെങ്കിലും ഓൺലൈനായിട്ട് എഴുതാൻ പറ്റുന്നതൊക്കെ ഉണ്ട്. ഓഫ്ലൈനായിട്ടുള്ള NIOS പോലത്തെ ഉള്ളതും ഒക്കെ ഉണ്ട്. പിന്നെ അതുപോലെ തന്നെ നമ്മളെ PPTTC, Montessori TTC, Arabic TTC, Hindi TTC, പിന്നെ നമ്മുടെ fashion designing, beautician course, mehndi course, പിന്നെ ഓഫീസ് അഡ്മിനിസ്ട്രേഷനും ഹോസ്പിറ്റൽ അഡ്മിനിസ്ട്രേഷനും അങ്ങനെ ഒത്തിരി കോഴ്സുകൾ നമ്മൾ പ്രൊവൈഡ് ചെയ്യുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇനിയിപ്പോൾ ഏതെങ്കിലുമൊക്കെ കോഴ്സുകളെ കുറിച്ചിട്ട് അറിയണമെന്നുണ്ടെങ്കിൽ സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ വാട്സപ്പ് ചെയ്താലും മതി. ഇതിപ്പോൾ രാത്രി ആയിട്ടുണ്ട് കേട്ടോ. ഏകദേശം ഞങ്ങൾ ഈ ഒരു ദിവസം രാവിലെ വന്നിട്ട് പിന്നെ രാത്രി ഒരു 10 മണിക്കൊക്കെയാണ് തിരിച്ചു പോകുന്നത്, ക്ലാസ്സിന്റെ തലേന്നൊക്കെ. അപ്പോൾ മക്കളും ഉണ്ട് കേട്ടോ കൂടെ. അവരെ കൊണ്ട് പറ്റുന്ന എല്ലാ പണികൾക്കും അവരും ഹെൽപ്പ് ചെയ്യുന്നുണ്ട്. ഇപ്പോൾ കണ്ടോ, എന്റെ ഈ സാധനങ്ങളൊക്കെ ഇങ്ങനെ ഒതുങ്ങിയോണ്ട് എനിക്കിനി അത് തിരഞ്ഞെടുക്കാൻ നല്ല സുഖമായിരിക്കും കേട്ടോ. അല്ലെങ്കിൽ നമ്മൾ വിചാരിച്ച കളറും കാര്യങ്ങളൊന്നും ചിലപ്പോൾ തിരഞ്ഞ് നമ്മളെ കയ്യിൽ കിട്ടിക്കൊള്ളണം എന്നില്ല. അപ്പോൾ ഇങ്ങനെയൊക്കെയാണ് നമ്മുടെ ഓഫീസ് റിനോവേഷൻ വിശേഷങ്ങൾ കേട്ടോ. ഞാനിവിടെ ഓരോ സാധനങ്ങൾ വെക്കേണ്ടടുത്ത് ഇങ്ങനെ തിരഞ്ഞ് കൂട്ടി വെക്കുകയാണ് കേട്ടോ. നമുക്ക് ഇതിന് ഒരുപാട് സാധനങ്ങൾ ആവശ്യമാണ്, നമ്മൾ വിചാരിക്കുന്ന പോലൊന്നുമല്ല. പിന്നെ അതുപോലെ തന്നെ നമ്മളെ സ്റ്റുഡൻസ് വന്നുകൊണ്ട് ഇവിടെ വന്നിട്ട് ചെയ്യുമ്പോൾ എന്താണെന്ന് വെച്ചാൽ അവർക്ക് ആവശ്യമുള്ള സാധനങ്ങൾ മിക്കതും അവർ ഇവിടുന്ന് തന്നെയാണ് എടുക്കുക കേട്ടോ. ചിലപ്പോൾ കിറ്റൊന്നും ചിലപ്പോൾ ഓപ്പൺ ആക്കാത്തവർ പോലും ഉണ്ടാകും, കിറ്റത്തൊന്നും എടുക്കേണ്ടി വരില്ല കേട്ടോ. പിന്നെ ഇതിപ്പോൾ നമ്മൾ കിറ്റ് സെറ്റാക്കിക്കൊണ്ടിരിക്കുകയാണ്. ആദ്യം ബോക്സ്, പിന്നെ അവിടെ വെയിറ്റിംഗ് സ്കെയിലും പിന്നെ റെസിന്, പിഗ്മെൻറ്റ്സ് എല്ലാതും ഒരുപോലെ എല്ലായിടത്തേക്കും എത്തണം കേട്ടോ. അപ്പോൾ അതൊക്കെയെന്ന് പറഞ്ഞാൽ കുറച്ച് റിസ്ക്കാണ്. എന്തെങ്കിലും കംപ്ലയിൻസും കാര്യങ്ങളും ഉണ്ടോ എന്നുള്ളത് ചെക്ക് ചെയ്യണം. പിന്നെ അതുപോലെ തന്നെ ഓരോ കുഞ്ഞു സാധനങ്ങളും, പിഗ്മെൻറ്റിന്റെ കാര്യമാണെങ്കിലും ഗ്ലൗസ് ആണെങ്കിലും മാസ്ക് ആണെങ്കിലും ആപ്രോൺസ് ആണെങ്കിലും എല്ലാതും നമ്മൾ ഒരേപോലെ സെറ്റ് ചെയ്ത് അതിന്റെ വൃത്തിക്ക് തന്നെ വെക്കും കേട്ടോ. അപ്പോഴാണ് അതിന്റെ ആ ഒരു ഭംഗിയും കാര്യങ്ങളൊക്കെ കിട്ടുക.
പിന്നെ നമ്മൾ ടേബിളിൽ എപ്പോഴും ടേബിൾ ക്ലോത്ത് ഉണ്ടല്ലോ, നമ്മൾ ഈ ഒരു കല്യാണത്തിനൊക്കെ വിരിക്കണപ്പോൾ കാണാം കേട്ടോ. അപ്പോൾ അതൊക്കെ ദാ ഈ ഒരു ക്ലോത്ത് ഉണ്ടല്ലോ, അത് പിന്നെ നമ്മൾ റെൻറ്റിന് എടുത്തിട്ടോ. ഇത് ഞങ്ങൾ വാങ്ങാൻ അന്വേഷിച്ചിട്ടുണ്ടായിരുന്നു, പക്ഷേ ഇത് എവിടെ കിട്ടുകയെന്നൊരു ഐഡിയ ഉണ്ടായിരുന്നില്ല കേട്ടോ. ആരെങ്കിലും അടിച്ച് തരുമോ, എങ്ങനെയാണ് ഇതിന്റെ റേറ്റ് വരുന്നതെന്നൊന്നും ഐഡിയ ഉണ്ടായിരുന്നില്ല. അപ്പോൾ കണ്ടോ എന്റെ ഈ ഒരു സംഭവങ്ങളൊക്കെ ദാ ഇങ്ങനെ ഒതുങ്ങി കേട്ടോ. ഗ്ലാസ്സൊക്കെ പിന്നെ നമ്മളെ കയ്യിലുണ്ടായിരുന്നു, ജസ്റ്റ് ആ ഒരു ഫ്രെയിം അടിച്ചേണ്ട ആവശ്യമേ വന്നിട്ടുള്ളൂ. ഗ്ലാസ് പിന്നെ നമ്മൾ ആ ഒരു വലുപ്പത്തിനനുസരിച്ച് കട്ട് ചെയ്തിട്ട് വെച്ചു കേട്ടോ. ചിലപ്പോൾ ഇങ്ങനെ കാണുമ്പോൾ ആ ഒരു സ്റ്റാൻഡേർഡ് ഫീലൊന്നും ഇല്ലെങ്കിലും നമുക്ക് അത്യാവശ്യം അടിസ്ഥാനമായിട്ടുള്ള സൗകര്യങ്ങൾ എന്താണെങ്കിലും റെഡി ആയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അൽഹംദുലില്ലാ അങ്ങനെ ഇനി ക്ലാസ്സുകളും കാര്യങ്ങളൊക്കെയാണ്. അപ്പോൾ ഇതൊക്കെയാണ് നമ്മളൊരു ഓഫീസ് റിനോവേഷൻ വ്ളോഗ് കേട്ടോ. അപ്പോൾ ഏതെങ്കിലുമൊക്കെ കോഴ്സ് ചെയ്യണം എന്നുണ്ടെങ്കിൽ സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ വാട്സപ്പ് ചെയ്തോളൂ കേട്ടോ. അപ്പോൾ ശരി, thank you, by.